ഹായ് ഫ്രണ്ട്സ്, ആസിഫാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വെറൈറ്റി ക്യാമറ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ക്യാമറയ്ക്കകത്ത് നമുക്ക് എന്തെങ്കിലും വരയ്ക്കാം, അല്ലെങ്കിൽ എഴുതി വെക്കാം. നമുക്കത് 3Dയിൽ വീഡിയോയിൽ കാണാൻ പറ്റും. അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ വീഡിയോ മുഴുവനും കാണാം, മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഓക്കെ, മറക്കണ്ട.
ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്നും ജസ്റ്റ് ലൈൻ എന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ആപ്പ് ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൻ്റെ ബാക്ക് ക്യാമറ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. പിന്നെ നമുക്കിവിടെ താഴെ ഒരു ഓപ്ഷൻ കാണാം, പെൻ സൈസ് നമുക്ക് സെലക്ട് ചെയ്യണം. ഇവിടെ നിന്നും നമുക്ക് ആവശ്യമായ സൈസ് സെലക്ട് ചെയ്തിട്ട് ക്യാമറയ്ക്ക് മുകളിൽ നമുക്ക് എന്ത് വേണമെങ്കിലും വരയ്ക്കുകയോ എഴുതുകയോ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ അപ്രീലിയ സ്കൂട്ടറിൻ്റെ അടുത്ത് ഞാനിവിടെ എന്തെങ്കിലും എഴുതി കൊടുക്കുകയാണ്. ജസ്റ്റ് APR എന്ന് ഞാനിവിടെ എഴുതുകയാണ്. അതേപോലെ തന്നെ ക്യാമറ മൂവ് ചെയ്തിട്ട് ഈ ഒരു സ്കൂട്ടറിൻ്റെ അടുത്ത് ഞാൻ ACT എന്ന് എഴുതി കൊടുക്കുകയാണ്. നമുക്ക് ഈ സൈഡിൽ എന്തെങ്കിലും എഴുതാം. A എന്ന് ജസ്റ്റ് എഴുതി കൊടുത്തു സ്മോൾ ലെറ്ററിൽ. ഓക്കെ, ഇനി നമ്മൾ ക്യാമറ മൂവ് ചെയ്തിട്ട് ആദ്യം എഴുതിയ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് കാണാൻ പറ്റും. നമുക്കിത് 3Dയിലായിട്ട് കാണാം. മുകൾ നമ്മൾ ലോങ് ആക്കി കഴിഞ്ഞാൽ ചെറുതായിട്ടും അടുത്ത് പോയി കഴിഞ്ഞാൽ വലുതായിട്ടും നമുക്ക് നല്ല നല്ല രീതിയിൽ മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. 3Dയിലായിട്ട് നമുക്ക് എഴുതിയത് കാണാം. ഞാനിപ്പോൾ ജസ്റ്റ് എൻ്റെ വീട്ടുമുറ്റത്താണ് ഇത് ഷൂട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്രിയേറ്റീവായിട്ട് നിങ്ങളുടെ ഐഡിയയിൽ ഇതേപോലെ 3Dയിൽ നമുക്ക് എഴുതിയിട്ട് വീഡിയോ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കല്യാണ ഇൻവിറ്റേഷൻ വീഡിയോ ഒക്കെ ജസ്റ്റ് ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് നമുക്കിങ്ങനെ നിർമ്മിക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം എഴുതി കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്ത് ജസ്റ്റ് ക്യാമറ മൂവ് ചെയ്താൽ മതി. നമുക്ക് ഏതൊക്കെ ഭാഗത്തേക്ക് ഏത് രീതിയിലാണ് നമുക്ക് വീഡിയോ വേണ്ടത്. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. അത് നമുക്ക് ഗാലറിയിലോട്ട് സേവ് ചെയ്യാം, ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ക്യാമറക്കകത്തും എഴുതിയിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. കൂട്ടുകാരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഞെട്ടിച്ചേക്കാം.
അപ്പോൾ എങ്ങനെയുണ്ട് ആപ്ലിക്കേഷൻ? പൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അപ്പോഴേക്കും ടാറ്റ, ബൈ ബൈ.